നമ്മളിപ്പോൾ തിരുവനന്തപുരത്തെത്തി. നമ്മളിപ്പോൾ തണൽ 1 ഫസ്റ്റ് സൈറ്റിലാണ്. ഇവിടെ കുറച്ച് സൈറ്റുകളുണ്ട്, അതിലൊരു സൈറ്റാണ് നമുക്ക് കാണാം.
ഈ കാണുന്നതാണ് തണൽ എന്ന സർട്ടിഫൈഡ് ഓർഗാനിക് ഫാം. വീണ രാജ്കുമാർ എന്ന വനിതാ സംരംഭകയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ ഫാം. ഇവിടെ വിഷരഹിതമായ നാടൻ പച്ചക്കറികളും നാടൻ കന്നുകാലികളും മാത്രമല്ല, നല്ലൊരു സംസ്കാരം, നല്ലൊരു കാർഷിക സംസ്കാരം കൂടിയാണ് മാഡം പടുത്തുയർത്തുന്നത്. പുതിയ അറിവുകൾ പഠിക്കുവാനുള്ള ആ മനസ്സ് തന്നെയാണ് ഞങ്ങളെ ഇവിടേക്ക് എത്തിച്ചതും. ഇതൊരു സമ്പൂർണ്ണ ജൈവ ഫാമാണ്. ഇവിടെ പച്ചക്കറി കൂടാതെ ഫലവൃക്ഷ തൈകളും വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഏതൊരു ജൈവ ഫാമിനും മുതൽക്കൂട്ടായിട്ടുള്ള നാടൻ കന്നുകാലികളും ഇവിടെയുണ്ട്. ഈ ഫാമിൽ ഇപ്പോൾ 10ഓളം പശുക്കളുണ്ട്. നാടൻ പശുക്കളായ കാസർഗോഡ് കുള്ളനും വെച്ചൂരുമൊക്കെയാണ് ഇവ. നാം ഏറ്റവും ആദ്യം പറഞ്ഞത് ഈ പ്ലാസ്റ്റിക് മൾച്ചിങ് ഷീറ്റ് എടുത്തു മാറ്റാനാണ്. പ്ലാസ്റ്റിക് മൾച്ചിങ് ഷീറ്റ് ഉപയോഗിക്കുന്ന ആരും ജൈവം എന്ന് പ്രഖ്യാപിക്കേണ്ട, അതൊരിക്കലും സർട്ടിഫൈഡ് ഓർഗാനിക് അല്ല.
അപ്പോൾ ഈ സൈറ്റ് നമ്മുടെ പെർമാകൾച്ചർ പ്രിൻസിപ്പിൾസ് വഴി, എത്തിക്സ് വഴി നമുക്ക് ഈ പ്ലാസ്റ്റിക് മൾച്ചുകളും കാര്യങ്ങളൊക്കെ മാറ്റി ഫലപ്രദമായ രീതിയിൽ മണ്ണിനെ പരിപോഷിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ കർത്തവ്യം.
പെർമാകൾച്ചർ എന്നതൊരു സിസ്റ്റം ഡിസൈനാണ്. സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഫാമിംഗ് സിസ്റ്റം മാത്രമല്ല, നമ്മുടെ ജീവിത രീതികളിൽ ഏതും നമുക്ക് പ്രവർത്തനക്ഷമത കൂട്ടുവാനും വേസ്റ്റ് കുറയ്ക്കുവാനും അതേപോലെ തന്നെ പ്രകൃതിയോട് ഇണങ്ങിയുള്ള സുസ്ഥിരമായ രീതികളിലൂടെ നമ്മുടെ ജീവിത രീതികളും പ്രവൃത്തികളും എല്ലാം ഡിസൈൻ ചെയ്യുവാൻ പെർമാകൾച്ചറിനെ കൊണ്ട് സാധിക്കും. ഉദാഹരണത്തിന് ഈ കന്നുകാലി തൊഴുത്തിൽ നിന്ന് വരുന്ന സ്ലറി പിറ്റും കമ്പോസ്റ്റ് പിറ്റും തമ്മിലുള്ള അകലം, ആ കമ്പോസ്റ്റ് നാം എടുത്തു കൊണ്ടുപോയി വെജിറ്റബിൾ ബെഡുകളിൽ ഇടാനുള്ള സമയം, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുവാനും മണ്ണിന്റെ ഫലഭൂയിഷ്ഠത കൂട്ടുവാനും മണ്ണിന്റെ ഫലഭൂയിഷ്ഠത എങ്ങനെ നഷ്ടപ്പെടുന്നു എന്നുള്ളത് മനസ്സിലാക്കുവാനും വെള്ളം ഒഴുകിപ്പോകുന്ന വഴികൾ, വെള്ളത്തിനെ ഹാർവെസ്റ്റ് ചെയ്യാനും വാട്ടർ മാനേജ്മെന്റ് ചെയ്യുവാനും എല്ലാം പെർമാകൾച്ചറിനെ കൊണ്ട് സാധിക്കും. നാം ചെയ്യുന്ന ഏത് പ്രവൃത്തിയുമായിക്കോട്ടെ, അതൊരു ഓഫീസിലായിക്കോട്ടെ ഒരു ഫാമിലാകട്ടെ, നമുക്ക് അത് ഏറ്റവും നന്നായി പ്രവർത്തനക്ഷമമായി ഇന്ധനക്ഷമമായി സമയം ലാഭിക്കുന്ന രീതികളിൽ എങ്ങനെയൊക്കെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് പെർമാകൾച്ചറിലൂടെ നാം എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഉദാഹരണം നമ്മുടെ കരിയില കത്തിക്കലാണ്. കരിയില കത്തിക്കുന്ന വഴി നാം നമ്മുടെ മണ്ണിലെ കാർബണാണ് തിരിച്ച് അന്തരീക്ഷത്തിലേക്ക് കളയുന്നതെന്ന് മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നങ്ങൾ തീരും. അതുകൊണ്ട് തന്നെ ഈ ഫാമിൽ ഇപ്പോൾ Hugelkultur ബെഡുകളാണ് നിർമ്മിക്കുന്നത്.
വിജയൻ ചേട്ടൻ ചെടി നടൽ പരിപാടികളിലാണ്. വിജയൻ ചേട്ടൻ എന്താണ്, മുളകല്ലേ? പച്ചമുളക്. യെസ്, മുളകട്ടെ.
Hugelkultur എന്നത് ജർമ്മൻ വാക്കാണ്. എന്നാലും സംഗതി വളരെ സിമ്പിളാണ്. സാധാരണയായി നാം കത്തിച്ചു കളയുന്ന കരിയിലയും മരക്കമ്പുകളും വിറക് കഷ്ണങ്ങളും എല്ലാം നാം മണ്ണിനടിയിൽ ഇടുകയും അതിൻ്റെ മുകളിൽ മണ്ണ് വിതറി കമ്പോസ്റ്റ് വിതറി ചെടി നടുകയും ചെയ്യുന്നു. ഇതാണ് Hugelkultur ബെഡിന്റെ ഒരു ചുരുക്കം. മണ്ണിലെ ആവാസ വ്യവസ്ഥയ്ക്കും ഈർപ്പം നിലനിർത്തുവാനും എല്ലാത്തിനും Hugelkultur ബെഡുകൾ നല്ലതാണ്. Hugelkultur പ്രക്രിയയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
ഇവിടെ പ്രിസിഷൻ ഫാമിംഗ് ആണ് ചെയ്യുന്നത് ഈ സൈറ്റിലും വേറെ കൂടാതെയുള്ള സൈറ്റുകളിലും. ഇത് കാറ്റിൽ ഫോഡർ ഓൾറെഡി ഇവിടെ ഉണ്ട്, നൈട്രജൻ ഫിക്സേഴ്സ് ഉണ്ട്. ഇത് നല്ലൊരു ഏരിയ ആണ്. ഇവിടെ ഇത്രയും വെജിറ്റേഷൻ ഉണ്ട്. മണ്ണിന്റെ ഫലഭൂഷ്ടിയാണ് നമുക്ക് മനസ്സിലാവുന്ന ഉള്ളിൽ നിന്ന് തന്നെ.
തിരുവനന്തപുരത്തുള്ള ഈ ജൈവ പച്ചക്കറി കൃഷിത്തോട്ടം ശരിക്കും പ്രകൃതിയുടെ ഒരു താങ്ങായും തണലായും തന്നെയാണ് നിലനിൽക്കുന്നത്. ആ നിലനിൽപ്പാണ് വീണ രാജ്കുമാർ എന്ന കർഷക സംരംഭകയുടെ ശക്തിയും. പ്രതിസന്ധികളിൽ തളരാതെ അവർ എന്നും മുന്നോട്ട് കുതിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് Back To Earth വേണ്ടി നിഖിൽ ബോസ്.